ഈട്ടിത്തടിയിൽ തീർത്ത ഈ നടരാജ ശില്പം വിറ്റിട്ട് വേണം തിരുവനന്തപുരം പാൽക്കുളങ്ങര സ്വദേശി മണികണ്ഠനാശാരിക്ക് മകളുടെ വിവാഹം നടത്താൻ. ജീവിതത്തിലെ വിലയേറിയ പത്തു വർഷങ്ങൾ, ഒരായുസിലെ മുഴുവൻ സമ്പാദ്യം, ഇതിന്റെയൊക്കെ ആകെത്തുകയാണ് അഞ്ചരയടി പൊക്കവും നാലരയടി വീതിയുമുള്ള ഈ ശില്പം. ആറു ലക്ഷത്തിലേറെ രൂപ ചെലവിട്ടായിരുന്നു ശില്പനിർമ്മാണം.
ഇത് പതിനെട്ട് കൈയാണ്. ശിവൻ ശിവന്റെ പതിനെട്ട് നടരാജ നൃത്തമാണ്. നടരാജ വിഗ്രഹം പ്രധാനമായിട്ടും ശിവൻ ശിവന്റെ ഭക്തനാണ് ഞാൻ. ആരെങ്കിലും വരും, പാർട്ടി വരുമ്പം ഒന്ന് വാങ്ങിക്കും എന്നാണ്.
തൊഴിൽപരമായി ആശാരിയാണെങ്കിലും ശില്പങ്ങൾ നിർമ്മിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനം അതൊന്നു മാത്രമായിരുന്നു മണികണ്ഠനാശാരിയുടെയും കുടുംബത്തിന്റെയും ജീവിതമാർഗം. കിട്ടുന്ന പണമൊക്കെ നടരാജ ശില്പത്തിനായി മാറ്റിവെച്ചതോടെ ദാരിദ്ര്യം മാത്രമായി ബാക്കി. മറ്റെന്തിനേക്കാളും പ്രാധാന്യം ഈ സ്വപ്ന ശില്പത്തിന് നൽകിയപ്പോൾ ജീവിക്കാൻ തന്നെ മറന്നു മണികണ്ഠനാശാരി. പിന്നെ ജീവിതത്തിലെ ഏക പ്രതീക്ഷയായി മാറി ഈ നടരാജ ശില്പം. പൊളിഞ്ഞു വീഴാറായ വീടും കൂടപ്പിറപ്പായ അനാരോഗ്യവും ഇപ്പോൾ മണികണ്ഠനാശാരിയുടെ ജീവിതത്തിൽ നിഴൽ വീഴ്ത്തുന്നു. അപ്പോഴും അദ്ദേഹം കാത്തിരിക്കുന്നു, എന്നെങ്കിലും ഒരാൾ ഈ ശില്പം വാങ്ങാനെത്തുമെന്ന പ്രതീക്ഷയോടെ. ഈട്ടിത്തടിയിൽ തീർത്ത ഒരു നടരാജ വിഗ്രഹത്തിന് എന്തു വില വരും? ചോദ്യം മണികണ്ഠനാശാരിയോടാണെങ്കിൽ തന്റെ മകളുടെ ജീവിതത്തോളം വില എന്നാകും ഉത്തരം. ക്യാമറമാൻ സഞ്ജീവ് സുകുമാരനൊപ്പം V V Arun, Thiruvananthapuram, Indiavision.